അവൻ്റെ ഇടവകയിൽ നിന്ന് വരികയാണ്. എനിക്ക് രണ്ട് സാക്ഷ്യമാണ് പറയാനുള്ളത്. ഒന്ന്, അതായത് 10ാം ക്ലാസ് പാസ്സായതിൻ്റെ വിജയമാണ്. പിന്നെ രണ്ടാമത്തത് +1 അപേക്ഷയ്ക്ക് ഞാൻ കഴിഞ്ഞ ബുധനാഴ്ച സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ വണ്ണപ്പുറം VHSലായിരുന്നു എനിക്ക് കിട്ടിയത്, കൊച്ചിന് കിട്ടിയത്. അവിടെ പോയി ചേർന്നു. താൽക്കാലികമായിട്ട് ചേരാനായിരുന്നു അച്ഛൻ എന്നോട് പറഞ്ഞത്. അപ്പോൾ എനിക്ക് കമ്മ്യൂണിറ്റി കിട്ടാൻ, കരിമണ്ണൂർ കിട്ടാനായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ വ്യാഴാഴ്ച അച്ഛൻ വിളിച്ച് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, താൽക്കാലികമായിട്ട് ചേർന്നാൽ മതിയെന്ന് പറഞ്ഞു. വ്യാഴാഴ്ച കരിമണ്ണൂരിൽ നിന്ന് വിളിച്ച് പറഞ്ഞു, നീ TCയുമായി അപ്പനും അമ്മയും കൊച്ചും കൂടി വന്നോന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ പള്ളിയിൽ പോകാൻ നേരത്തെ എന്നോട് കൊച്ചു പറഞ്ഞു, ഞാൻ വരത്തില്ല, ഞാൻ അമ്മ തനിയെ പോയാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ഹസ്ബൻഡും മൂത്ത കൊച്ചും പറഞ്ഞു, ഞാൻ വണ്ണപ്പുറം VHS ചെന്ന് TC വാങ്ങിച്ചോളാം, അമ്മ ധൈര്യമായിട്ട് പൊക്കോളൂന്ന് പറഞ്ഞു. അപ്പോൾ ഭർത്താവും പറഞ്ഞു, നീയും പൊക്കോ, ഞാൻ മുടക്കണ്ട, നീ പൊക്കോളാൻ പറഞ്ഞു. ഇവിടെ വന്നു പ്രാർത്ഥിച്ചു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവേ ഞാൻ എന്താ ചെയ്യണ്ടേ? മാതാവ് എന്നോട് പറഞ്ഞു, നീ വീട്ടിൽ പോകൂ. അവിടെ ചെന്ന് ഞാൻ ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞപ്പോൾ 2-3 മിസ് കോള് കിടക്കുവാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി നോക്കി കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ മിസ് കോള് കിടക്കുക. ഞാൻ ആദ്യം അച്ഛനെ വിളിച്ചില്ല. ഞാൻ ആദ്യം ചെയ്യുന്ന ഹസ്ബൻഡിനെ വിളിച്ചു. ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, TC കൊടുത്തിട്ടില്ല, നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ തന്നെ നിന്നോളൂ, ഞാൻ വന്നേക്കാമെന്ന് പറഞ്ഞു. നേരെ പോയി സ്കൂളിൽ ചെന്നു. TC കൊടുക്കത്തില്ല, കൊച്ചിനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അഡ്മിഷന് വന്നപ്പോൾ ഞാൻ കൊച്ചിനെ കൊണ്ടുവന്നിട്ടില്ല, എന്തുകൊണ്ട് എനിക്ക് തരത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കൊച്ചിനെ പറഞ്ഞു വിട്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, കൊച്ചില്ലാണ്ട് തരത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കൊച്ചിനെ പനിയായിട്ട് ഇപ്പം ചാഴിയാട്ട് ആശുപത്രിയിൽ പോയിട്ട് വന്നിരിക്കുക, കൊച്ചിനെ കണ്ട് അവർ സ്ഥിരമായിട്ട് അവിടെ പിടിച്ച് വെക്കും. അപ്പം ഞാൻ പറഞ്ഞു, മാതാവ് എന്ത് ചെയ്യും? അപ്പം മാതാവിനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, നീ റിക്വസ്റ്റ് ചെയ്ത് കൊടുക്കൂ. അപ്പം ഞാൻ അവർ ഭയങ്കര പിടിവാശി വെച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് തരത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവ് എന്നാ ചെയ്യണ്ടേ? മാതാവ് പറഞ്ഞു, നീ റിക്വസ്റ്റ് എഴുതി തന്നേര്. അപ്പോൾ എന്നോട് അവർ ടീച്ചർമാർ പിന്നെയും പറയുവാണ്, തിങ്കളാഴ്ച വന്നിട്ട് കൊച്ചിനെ കൊണ്ടുവന്നിട്ട് എനിക്ക് TC തരാം, എനിക്കങ്ങനെ എഴുതാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പിന്നെയും മാതാവിനോട് ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾക്ക് എനിക്ക് 12 മണിക്ക് കരിമണ്ണൂർ സ്കൂളിൽ കൊണ്ട് അഡ്മിഷൻ എടുക്കേണ്ടതാണ്, തരൂല്ലോ എന്ന് ചോദിച്ചു. ഇല്ല. അപ്പോൾ അവർ പറഞ്ഞു, തന്നേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി 12:15 അവിടെ പോയി അഡ്മിഷൻ എടുത്തു. ഇത്രയും ഉപകാരം ചെയ്ത ഈശോയ്ക്കും മാതാവിനും ഒത്തിരി നന്ദി പറയുന്നു.